ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾ തമ്പനിയിൽ കണ്ട മാതിരി നമ്മുടെ കേരളം, നമ്മുടെ സ്വന്തം കേരളം, അതങ്ങനെ പറയുമ്പോൾ തന്നെ അതെ രോമം എഴുന്നേക്കണാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ അബ്ദുൾ റഹീമിക്കൊക്കെ വേണ്ടി 34 കോടി രൂപ സമാഹരിക്കാനുള്ള നമ്മുടെ നെട്ടോട്ടം സാക്ഷാത്കരിച്ചെന്ന് പറയാം. അതിന് മുൻകൈ എടുത്ത Boche ഒരിക്കലും മറക്കില്ല. അദ്ദേഹത്തിനെ നമുക്ക് ലൈഫിൽ മറക്കാൻ പറ്റില്ല. കേരളത്തിൻ്റെ അഭിമാനം, കേരളത്തിൻ്റെ എല്ലാമായ Boche. അതുകൂടാണ്ട് കാസർഗോഡ് തുടങ്ങി ട്രിവാൻഡ്രം വരെ സപ്പോർട്ട് ചെയ്ത ഒരേ രൂപയെ നിക്ഷേപിച്ച ആ ഒരു കൊച്ചുകുട്ടി കുടുക്ക വരെയും പൊട്ടിച്ച് പൈസ കൊടുക്കാനിടയുണ്ടായത് നമ്മുടെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ 34 കോടി രൂപ ഓൾറെഡി ആയിട്ടുണ്ട്. അത് നമുക്കിനി അങ്ങോട്ട് എത്തിക്കണം, എംബസി ത്രൂ വഴി എത്തിക്കണം, അവിടുത്തെ പൈസയായിട്ട് കൺവേർട്ട് ചെയ്യണം. കോടതിയിൽ പൈസ കെട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിന് ഇറക്കാൻ പറ്റും. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കണം. നമ്മുടെ മലയാളികളെന്ന് പറയണത്, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ, നമ്മ കേരളത്തിൽ നിന്നാണ് വന്നേക്കണെന്ന് പറയണത് തന്നെ അതൊരു ഭയങ്കര അഭിമാനമാണ്. നമ്മ നിപ്പ വന്നു, നമ്മ അതിനെ പ്രതിരോധിച്ചു. പ്രളയം വന്നു, അതിനെ പ്രതിരോധിച്ചു. കോവിഡ് കാലഘട്ടം അതും പ്രതിരോധിച്ചു. ദേ ഇപ്പം ഇങ്ങനത്തെ ഒരു സന്ദർഭം വന്നപ്പോൾ നമ്മളതും അത് നടത്തിയിരിക്കുകയാണ്. എനിക്ക് പറയാനില്ല. ഇപ്പം ഞാനൊരു പ്രവാസിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതായിട്ട് ഞാൻ സംസാരിക്കണത്. കാര്യം നിങ്ങൾക്ക് ഞാൻ ചുറ്റിനും കാണാൻ ദേ ഒരു പ്രവാസിയുടെ ലോകം ഈ ഒരു റൂമാണ്, ഇതിനകത്താണ് നമ്മുടെ ലോകം. നാട്ടിലൊരു വർഷം കഴിഞ്ഞ് 30 ദിവസത്തെ ലീവിന് വരുമ്പോഴാണ് നമ്മൾ നമ്മളായി മാറണം. അതുപോലെ തന്നെ ആ മനുഷ്യൻ 18 വർഷമായിട്ട് ജയിലിലാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനൊക്കെ അടുത്ത വെക്കേഷന് വേണ്ടി മനസ്സിങ്ങനെ മാസം എണ്ണി എണ്ണി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ പോകണം, നാട്ടിൽ പോകണമെന്ന്. ഏകദേശം 6.5 ഒരു 7-8 കൊല്ലമായിട്ട് ഞാൻ പ്രവാസി ജീവിതമാണ്. അപ്പോൾ ആ പ്രവാസികളുടെ ബുദ്ധിമുട്ട് എന്താണെന്നറിയാം. അതിനേക്കാളും ഉപരി ജയിലിൽ കിടക്കുമ്പോൾ അവസ്ഥ, അവർ നമുക്ക് ഭീമമായ, അതായത് ആ മനുഷ്യനെ തൂക്കി കൊല്ലാൻ തന്നെ ആഗ്രഹിച്ചിട്ടായിരിക്കും 34 കോടി രൂപയുടെ ഭീമമായ തുക പറഞ്ഞത്. പക്ഷെ നമ്മ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് നമ്മ പൈസ സ്വരൂപിച്ച് നമ്മ കൊടുക്കണേണ്. നമ്മളെ മലയാളികളെ തോൽപ്പിക്കുന്ന ആർക്കും പറ്റില്ല. അതാണ് മലയാളി, അതാണ് കേരളം, നമ്മുടെ സ്വന്തം കേരളം. അഭിമാനമാണ്, ആത്മാഭിമാനമാണ് നമ്മുടെ നാട്ടിൽ ജനിച്ചതും വളർന്നതും. നമ്മുടെ ഈ കൂട്ടായ്മയൊക്കെ കാണുമ്പോൾ ലോകത്തോട് മുമ്പിലോട്ട് നമ്മൾ പറയാം, where are you from എന്ന് പറയുമ്പോൾ I am from India, from Kerala, Malabari അല്ലെങ്കിൽ മലയാളി എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടല്ലോ ആ പവർ. ഒരു പ്രവാസിയായ എനിക്ക് ഇത്രയ്ക്കും ഇതാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിൽക്കണ നിങ്ങൾക്ക് എന്തോരം പവറായിരിക്കും. അധികം പറഞ്ഞ കഥയെന്ന് പറയാനുള്ള എൻ്റെ ഒരു സന്തോഷം ഞാൻ പറഞ്ഞറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണത്. കാര്യം എനിക്ക് ഒരു രൂപ പോലും അതിനകത്ത് സഹായിക്കാൻ പറ്റിയില്ല, സത്യസന്ധമായി പറയാല്ലേ. കാര്യം ഞാൻ പ്രവാസിയാണ് ഇതുകൊണ്ട് തന്നെ കാര്യങ്ങളെന്ന് വെച്ചാൽ എനിക്ക് വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ബാങ്ക് ലോണ്, എൻ്റെ പപ്പക്ക് വയ്യ അറ്റാക്കൊക്കെ വന്നു. അതുകൊണ്ട് കുടുംബത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ തലയിലുണ്ട്. അപ്പോൾ കിട്ടിയ സാലറി എല്ലാം നാട്ടിൽ ബാങ്ക് ലോണൊക്കെ ആയിട്ട് അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു രൂപ പോലും കയ്യിലില്ല. ഞാൻ അടുത്ത സാലറിക്ക് വേണ്ടി ഇരിക്കുന്നതാണ്, അടുത്ത ലോൺ അടക്കാൻ. പക്ഷേ എന്നെങ്കിലും ഞാനും അല്ലെങ്കിൽ എനിക്കിതിന് എന്തെങ്കിലും ഒരു വരുമാനം എപ്പോഴെങ്കിലും ഞാൻ നേരെ നിൽക്കാൻ ഇടയായി കഴിഞ്ഞാൽ സത്യമായിട്ടും ഞാൻ ബോച്ചയുടെ, അതായത് ആ മനുഷ്യൻ മുൻകൈ എടുത്തിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. അദ്ദേഹം 1 കോടി രൂപ ഇട്ടിട്ട് അത്രയും കോടീശ്വരനായിട്ടുള്ള മനുഷ്യൻ എന്നിട്ടും നമ്മുടെ എല്ലാവരുടെ മുന്നിൽ കൈ തണ്ടാൻ വേണ്ടി വന്നു, പൈസ സ്വരൂപിക്കാൻ വേണ്ടി. എന്തെങ്കിലും എനിക്കൊരു എൻ്റെ സ്വന്തം കാലിൽ ഞാൻ സ്റ്റഡി ആയിട്ട് ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ട് നിൽക്കുമ്പോൾ Boche സത്യമായിട്ട് നിങ്ങളുടെ അടുത്ത് വരികയും നിങ്ങൾക്ക് നിങ്ങളുടെ ട്രസ്റ്റിൽ എന്തെങ്കിലും സംഭാവന ഉറപ്പായിട്ടും എൻ്റെ രീതിയിൽ ഞാൻ ചെയ്യുമെന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരണാണ്. ദൈവം എനിക്ക് അങ്ങനെ അനുഗ്രഹിക്കണമെങ്കിൽ തീർച്ചയായും ഞാൻ അവിടെ വരും, ഉറപ്പായിട്ടും വരും. പിന്നെ അതുകൂടാണ്ട് നമുക്ക് ബോച്ചയുടെ അറിയാം, ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്വർണ്ണക്കട ഉള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സന്ദർഭത്തിൽ ആരെങ്കിലും സ്വർണ്ണങ്ങൾ എന്തെങ്കിലും വാങ്ങിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ചെമ്മണ്ണൂർ ജ്വല്ലറീന, ഇതൊരു അഡ്വർടൈസ്മെൻറ്റ് പറഞ്ഞ് ഞാൻ അവരുടെ നിന്ന് പൈസ ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മ പറയണ നമുക്ക് പറ്റാവുന്ന രീതിയിൽ അവരെ നമ്മൾ ബിസിനസ് പരമായി എന്തെങ്കിലും സഹായിക്കണ്ടേ. അപ്പം ഇപ്പം ആരെങ്കിലും നോമ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പെരുന്നാളും ഈസ്റ്റർ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കല്യാണ സീസൺ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കല്യാണ സീസൺ വരുമ്പോൾ ആരെങ്കിലും സ്വർണ്ണം വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ പോയി വാങ്ങിക്കുക, അവർക്കും ബിസിനസ് ഉണ്ടാവട്ടെ. അതായത് പൈസ കൊടുക്കാനുള്ള ആൾക്കാർക്ക് ബിസിനസ് ഉണ്ടെങ്കിലല്ലേ അവർ നമ്മളെ സഹായിക്കുകയുള്ളൂ. അപ്പോൾ അതും എല്ലാവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയുള്ളൊരു കൊച്ചു വീഡിയോ. ഒരുപാട് സന്തോഷമായി, ഒരുപാട് സന്തോഷം. നമ്മുടെ കേരളത്തിലുള്ള എല്ലാ മക്കളെയും എല്ലാ മനുഷ്യ ജീവി ജാലകളെയും സംരക്ഷിക്കട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, അഭിമാനത്തോടെ ഇരിക്കുക. നമ്മൾ മലയാളി പുലിയാടാ പുലി. അപ്പൊ അടുത്തൊരു കിടിലോസ്കി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറ്റാരുമല്ല, നിങ്ങൾ സ്വന്തം നിഖിൽ സൈൻ ഓഫ് ചെയ്യുന്നു. Peace and boom. <laughs>